Hi friends, welcome back to Variety Creations Malayalam YouTube channel. ഞാൻ ദേ കുറച്ച് സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൽ കുറച്ച് റവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ പുരട്ടി വെച്ചേക്കുകയാണ്. അപ്പോഴാണ് ഓർത്തത് വീഡിയോയും കൂടെ പിടിക്കാൻ നിങ്ങളെ കൂടി കാണിക്കാമെന്ന്. അപ്പോൾ അതിൽ ഇനി കുറച്ച് സാധനം കൂടി അരച്ച് ചേർക്കണം. അതിനായിട്ട് മല്ലിയില, പുതിനയില, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഞാൻ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ച് കൊണ്ടുവരാം, എന്നിട്ട് കാണിക്കാം. അരച്ച് നമുക്കിതിൽ ചേർക്കാനാണ് ഇതൊക്കെ. ഇത് അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതിനകത്തിട്ട് പുരട്ടിയെടുക്കാം. ഇനി ഈ അരിപ്പൊടി കൂടി ഇതിൽ ഇടാം. കോൺഫ്ലവർ അരിപ്പൊടി ആയാലും മതി. ഞാൻ ആദ്യമേ റവ ഇട്ടായിരുന്നു, അത് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഇനി ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഒഴിച്ചു. ഇനി ഒന്ന് എല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. ഇതെല്ലാം നല്ലോണം പിടിക്കട്ടെ. ഉപ്പൊക്കെ ആദ്യമേ ഇട്ടതാണ് കേട്ടോ, അതാണ് വീഡിയോയിൽ കാണാത്തത്. ഉപ്പെല്ലാം ഇട്ട് വെച്ചപ്പോഴാണ് ഓർത്തത് വീഡിയോ പിടിക്കാമെന്ന്. ഇനി കുറച്ച് സമയം ഇതിങ്ങനെ വെച്ചിരുന്നാൽ നല്ലതാണ്. പിന്നെ ഞാനൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. അതിൽ വെള്ളം വറ്റി ചൂടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ കുറേ അധികം ഒഴിക്കണം. ഇത് പരിപ്പുവടയൊക്കെ ഉണ്ടാക്കുന്ന പോലല്ല, ഈ സോയ വറുത്തെടുക്കുമ്പോൾ ഒരുപാട് എണ്ണ പിടിക്കുന്നുണ്ട്. ഞാനാണ് ആദ്യം ഒഴിച്ചേക്കാട്ടി വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചു. അത് വീഡിയോയിൽ പിടിച്ചിട്ടില്ല. ഒഴിച്ചിട്ടാണത് മൊത്തം വറുത്ത് തീർത്തത്. അപ്പോൾ എണ്ണ ചൂടായി, നമുക്കിതിട്ട് കൊടുക്കാം. കുറച്ചിട്ട് വറുത്തെടുക്കാം, കുറച്ച് കുറച്ചിട്ട് വറുത്തെടുക്കാമേ. ഒട്ടിയൊന്നും പിടിക്കത്തില്ല, ഒന്നിലൊന്ന് തൊടാതെ നമ്മ തന്നെ നമുക്ക് കിട്ടും. ഇത് മുട്ട ഒഴിക്കുന്നത് കൊണ്ട് ഒട്ടി പിടിക്കുകയില്ല, തെന്നി തെന്നി കിടന്നോളും. ഒന്ന് മറിച്ച് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് വാർന്ന് പോട്ടെ.
നമുക്ക് നാല് മണിക്കൊക്കെ കഴിക്കാൻ ദേ നല്ലൊരു പലഹാരമാണ്. കരൾ വറുത്ത് വെച്ച പോലെ തോന്നും കണ്ടാൽ. ഒരുപാട് മൂപ്പിക്കാതിരുന്നാൽ തിന്നാലും അതേപോലൊക്കെ തന്നെ തോന്നും കരൾ വറുത്തതുപോലെ. അപ്പോൾ നിങ്ങൾ ഇതൊത്തിരി പ്രോട്ടീൻ റിച്ചാണ് സോയ ചങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇടയ്ക്കൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാണുന്ന എല്ലാവരും തന്നെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ തെളിഞ്ഞു വരുമ്പോൾ അതിൽ പ്രസ് ചെയ്താൽ ബെല്ലൈക്കൺ കൂടി വരും, അതിലും പ്രസ് ചെയ്യുക. അപ്പോൾ ബൈ, അടുത്തൊരു വീഡിയോയിൽ കാണാം.